നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്നലത്തെ I P L പോരാട്ടം ആർക്കും മറക്കാനാവാത്തതാണ്. പഞ്ചാബ് ജയിക്കുമെന്ന് കരുതിയവരെല്ലാം തോറ്റു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെയും വിരാട് കോഹ്ലിയുടെയും പതിനെട്ട് വർഷം നീണ്ട കാത്തിരിപ്പ് അവസാനിച്ചു. പതിനെട്ടാം I P എല്ലിൽ R C B I P L കിരീടമെന്ന മോഹക്കപ്പിൽ മുത്തമിട്ടു. ഫൈനലിൽ ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് തകർത്താണ് ആർ സി ബി ആദ്യ I P L കിരീടം കയ്യിൽ കയ്യിൽ എത്തിയിരിക്കുന്നത്. കിരീടപ്പോരിൽ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുപത് ഓവറിൽ തൊണ്ണൂറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസ് അടിച്ചപ്പോൾ പഞ്ചാബിന് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് എടുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. മുപ്പത് പന്തിൽ പുറത്താവാതെ അറുപത്തിയൊന്ന് റൺസെടുത്ത ശശാങ്ക് സിംഗിന്റെ പോരാട്ടമാണ് പഞ്ചാബിന്റെ തോൽവി ഭാരം കുറച്ചത്. ജോഷ് ഹേസൽവുഡ് എറിഞ്ഞ അവസാന ഓവറിൽ ഇരുപത്തിയൊൻപത് റൺസായിരുന്നു പഞ്ചാബിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ജോഷ് ഹേസൽവുഡിന്റെ ആദ്യ രണ്ട് പന്തിലും റൺ എടുക്കാനിരുന്ന ശശാങ്ക് അവസാന നാല് പന്തിൽ മൂന്ന് സിക്സും ഒരു ഫോറും പറത്തിയെങ്കിലും ആറ് റൺസ് റൺസ് അകലെ പഞ്ചാബ് കിരീടം കൈവിട്ടു. ശശാങ്കിന് പുറമെ ഇരുപത്തിയൊൻപത് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസെടുത്ത ജോഷ് ഇന്നിംഗ്സ് മാത്രമാണ് പഞ്ചാബ് നിരയിൽ പൊരുതിയെത്തിയത്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരു റണ്ണുമായി മടങ്ങിയപ്പോൾ നാല് ഓവറിൽ പതിനേഴ് റൺസ് മാത്രം വഴങ്ങി ഇംഗ്ലണ്ടിന്റെ അടക്കം രണ്ട് വിക്കറ്റെടുത്ത ക്രൂനാൽ പാണ്ഡ്യ ഫൈനലിലെ താരമായി മാറി. സ്കോർ ആർ സി ബി ഇരുപത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ് ഒൻപത്, പഞ്ചാബ് കിങ്സ് ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിയേഴ് ഏഴ് എന്നായിരുന്നു സ്കോർ. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസ് വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ പഞ്ചാബ് ഓപ്പണർമാർ റിസ്കി ഷോട്ടുകൾക്ക് മുതിരാതെ കരുതലോടെയാണ് തുടങ്ങിയത്. ആദ്യ രണ്ട് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് അടിച്ച പ്രിയാൻഷ് ആര്യയും അതുപോലെ തന്നെ പ്രസിഭാമാൻ സിംഗും മൂന്നാം ഓവറിൽ എറിയാനെത്തിയ ജോഷ് ഹേസൽവുഡിനെ കരുതലോടെ കളിച്ചു. ഹേസൽവുഡിനെ മൂന്നാം ഓവറിൽ അഞ്ച് റൺസ് മാത്രമാണ് ഇരുവരും നേടിയത്. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ നാലാം ഓവറിൽ നാല് റൺസ് മാത്രം നേടാനേ പഞ്ചാബിന് കഴിഞ്ഞുള്ളൂ. ഹേസൽവുഡിനെതിരെ രണ്ട് ബൗണ്ടറി അടിച്ച അഞ്ചാം ഓവറിൽ സിക്സിനായുള്ള പ്രിയാൻഷ് ആര്യയുടെ ശ്രമം ബൗണ്ടറിയിൽ തന്നെ പൊലിഞ്ഞിരുന്നു. പത്തൊൻപത് പന്തിൽ ഇരുപത്തിനാല് റൺസായിരുന്നു പ്രിയാൻഷിന്റെ സംഭാവന. ഓപ്പണിംഗ് വിക്കറ്റിൽ പ്രിയാൻഷ് പ്രഭുൽമാൻ സഖ്യം നാൽപ്പത്തി മൂന്ന് റൺസ് അടിച്ചു. മൂന്നാം നമ്പറിലിറങ്ങിയ ജോഷ് ഇന്നിംഗ്സും അതുപോലെ തന്നെ പ്രസിൻമാനും ചേർന്ന പഞ്ചാബിന് സമ്മർദ്ദമേൽപ്പിക്കാതെ മുന്നോട്ട് നയിക്കുമ്പോഴാണ് ക്രൂനാൽ പാണ്ഡ്യ പന്തെറിയാനായി എത്തിയത്. ക്രൂനാലിന്റെ ആദ്യ ഓവറിൽ മൂന്ന് റൺ മാത്രം നേടാനേ പഞ്ചാബിന് കഴിഞ്ഞുള്ളൂ. എട്ടാം ഓവർ എറിഞ്ഞെത്തിയ സുയാഷ് ശർമ്മയ്ക്കെതിരെ രണ്ട് സിക്സ് അടക്കം പതിനഞ്ച് റൺസ് അടിച്ച പഞ്ചാബ് എട്ട് ഓവറിൽ എഴുപത് റൺസിലെത്തി. എന്നാൽ ക്രൂനാലിന്റെ അടുത്ത ഓവറിൽ പ്രഭുർമാൻ അടിതെറ്റി. ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തിയാറ് റൺസ് എടുത്ത പ്രഭുൽമാൻ ഭുവനേശ്വർ കുമാറിനെ കൈകളിൽ ഒതുക്കിയിരുന്നു. പിന്നീടായിരുന്നു പഞ്ചാബ് ശരിക്കും ഞെട്ടിയത്. വിശ്വസ്തനായ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഓഫ് സ്റ്റമ്പിന് പുറത്തുപോയ ഷെപ്പേർഡിന്റെ പന്തിൽ വിക്കറ്റിന് പിന്നിൽ ജിതേഷ് ശർമ്മയ്ക്ക് ക്യാച്ച് നൽകി മടങ്ങിയ രണ്ട് പന്തിൽ ഒരു റണ്ണായിരുന്നു ക്യാപ്റ്റന്റെ സംഭാവന. ക്രൂനാലിനും അതുപോലെ തന്നെ ഷെപ്പേർഡിനുമെതിരെ സിക്സുകളുമായി നേടിയ ഇന്നിംഗ്സ് പഞ്ചാബിന് നൂറിന് അടുത്തെത്തിച്ചെങ്കിലും നെഹാൽ വധേര റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടിയത് ഇന്നിംഗ്സിനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു.
പതിമൂന്നാം ഓവറിലെ ആദ്യ പന്തിൽ ഇംഗ്ലണ്ടിനെ മടക്കിയ കൃണാൽ പഞ്ചാബിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. പതിമൂന്നാം ഓവറിൽ നൂറ് കടന്ന പഞ്ചാബിനെ പതിനാലാം ഓവറിൽ സുയാഷ് ശർമ്മ വീണ്ടും വരിഞ്ഞു മുറുക്കിയിരുന്നു. സുയാഷിന്റെ ഓവറിൽ അഞ്ച് റൺസ് മാത്രമാണ് പഞ്ചാബിന് നേടാൻ കഴിഞ്ഞത്. പതിനാല് ഓവറിൽ നൂറ്റിയാറ് നാല് എന്ന സ്കോറിൽ പതറിയ പഞ്ചാബിനെ ഷെപ്പേർഡിന്റെ ഓവറിൽ പതിമൂന്നും ഹേസൽവുഡിന്റെ ഓവറിൽ പതിനേഴും റൺസടിച്ച നെഹാൽ വധേരയും ശശാങ്ക് സിംഗും പ്രതീക്ഷ നൽകി. അവസാന നാല് ഓവറിൽ അൻപത്തിയഞ്ച് റൺസായിരുന്നു പഞ്ചാബിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. പതിനേഴാം ഓവറിൽ നെഹാൽ വരേധയെ മടക്കിയ ഭൂവി പഞ്ചാബിനെ ലക്ഷ്യത്തിൽ നിന്ന് അകറ്റി. ഭൂവിയുടെ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സ് അടിച്ച് സ്റ്റോയിസിന് പഞ്ചാബിനെ പോരാട്ടത്തിൽ നിലനിർത്തിയെങ്കിലും അടുത്ത പന്തിൽ സ്റ്റോയിനിസ് ഷോർട്ട് തേർഡ് മാനിൽ യാഷ് ദയാലിന്റെ കൈകളിലെത്തിയതോടുകൂടി പഞ്ചാബിന്റെ പ്രതീക്ഷയറ്റു. വമ്പൻ അടിക്ക് ശ്രമിച്ച ഒമർസായിയെ യാഷ് ദയാൽ മടക്കി. പിന്നീടായിരുന്നു ഹേസൽവുഡിന്റെ അവസാന ഓവറിലെ ശശാങ്കിന്റെ വെടിക്കെട്ട്. നേരത്തെ ടോസ് നഷ്ടമായി ആദ്യ ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് അടിച്ചു. നാൽപ്പത്തിമൂന്ന് റൺസെടുത്ത വിരാട് കോഹ്ലിയാണ് ആർ സി ബിയുടെ ടോപ്പ് സ്കോറർ. കോഹ്ലി മടങ്ങിയതിന് പിന്നാലെ ക്രീസിലെത്തിയ ജിതേഷ് ശർമ്മയുടെ വെടിക്കെട്ടാണ് ആർ സി ബിയെ നൂറ്റി തൊണ്ണൂറ് റൺസിൽ എത്തിച്ചത്. രജത് പാട്ടിദാർ, ലിയാൻ ലിവിങ്സ്റ്റൺ, മായങ്ക് അഗർവാൾ, അതുപോലെ തന്നെ റൊമാരിയോ ഷെപ്പേർഡ്, ഫിൽ സ്ട്രഡ് എന്നിവരും ആർ സി ബി സ്കോറിലേക്ക് സംഭാവന നൽകിയിരുന്നു. പഞ്ചാബിന് വേണ്ടി കെയ്ൻ ജെയിംസൺ രണ്ട് വിക്കറ്റ് എടുത്തു. അതേസമയം I P L ഫൈനലിൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റിനിടയിലൂടെയുള്ള ഓട്ടത്തിനെതിരെ വിമർശനവുമായി മുൻ താരം സുനിൽ ഗവാസ്കർ രംഗത്ത്. ആർ സി ബി ഇന്നിംഗ്സിലെ പന്ത്രണ്ടാം ഓവറിൽ യുസ്വേന്ദ്ര ചഹലിന്റെ പന്ത് ലോങ് ഓണിലേക്ക് അടിച്ച വിരാട് കോഹ്ലി ഡബിൾ ഓടാനായി സഹതാരം ലിയോ ലിവിങ്സ്റ്റണോട് ആവശ്യപ്പെട്ടു. ഇരുവരും അതിവേഗ ഡബിൾ വിജയകരമായി തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ റൺസ് എടുക്കാൻ ഓടിയ കോഹ്ലി പിച്ചിന് നടുവിലൂടെയാണ് ഓടിയത്. സാധാരണഗതിയിൽ പിച്ചിലെ അപകട മേഖലയിൽ കൂടി ബാറ്റർ റണ്ണെടുക്കാനായി ഓടിയാൽ അമ്പയർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി താക്കീത് ചെയ്യേണ്ടതാണെങ്കിലും ഇത്തവണ അതുണ്ടായില്ല. ഇതാണ് കമന്ററി ബോക്സിൽ ഉണ്ടായിരുന്ന ഗവാസ്കറെ ചൊടിപ്പിച്ചത്. ഈ പിച്ചിന് കേടുപാടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു കോഹ്ലിയുടെ ഓട്ടമെന്ന് ഗവാസ്കർ പറഞ്ഞു. കോഹ്ലി വിക്കറ്റിടയിലൂടെ അതിവേഗം റണ്ണെടുക്കുന്ന ബാറ്ററാണ്. ആ പന്ത് അടിച്ചപ്പോൾ തന്നെ രണ്ട് റൺസ് കിട്ടുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ റൺസ് എടുക്കാൻ പിച്ചിലൂടെ ഓടിയാലും ഒരു അമ്പയറും അതിനെ താക്കീത് ചെയ്യില്ല. അദ്ദേഹം പിച്ചിന് നടുവിലൂടെയാണ് ഓടുന്നത്. പഞ്ചാബിന് രണ്ടാമത് ബാറ്റ് ചെയ്യേണ്ട പിച്ചാണ് എന്നും ഗവാസ്കർ പറയുന്നു. പിച്ചിലൂടെ ഓടിയതിന് പുറമെ കോഹ്ലിയുടെ മെല്ലെപ്പോക്കിനെതിരെയും ആരാധകരിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ മൂന്ന് ബൗണ്ടറി മാത്രം നേടി നാൽപ്പത്തിമൂന്ന് റൺസ് അടിച്ച കോഹ്ലി ടെസ്റ്റ് കളിക്കുകയായിരുന്നു എന്നായിരുന്നു പ്രധാന വിമർശനം. മികച്ച കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ വിക്കറ്റുകൾ നഷ്ടമായതോടുകൂടിയാണ് കോഹ്ലി നങ്കൂരമിട്ട് കളിച്ചത്. പഞ്ചാബിനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസാണ് നേടിയത്. ഫൈനലിൽ ടോസ് നേടിയ പഞ്ചാബ് ഫീൽഡിംഗിൽ തെരഞ്ഞെടുക്കുകയായിരുന്നു. പഞ്ചാബ് കിങ്സിനായി പന്തെറിഞ്ഞ ബോളർമാർക്കെല്ലാം വിക്കറ്റ് ലഭിച്ചു. കെ എൽ ജെയിൻസൺ നാല് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസ് വഴങ്ങിയും അർഷീബ് സിംഗ് നാല് ഓവറിൽ നാൽപ്പത് റൺസ് വഴങ്ങിയും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. അസ്മത്തുല്ല ഒമർസായി നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസ് വഴങ്ങിയും വിജയകുമാർ വൈശാഖ് നാല് ഓവറിൽ മുപ്പത് റൺസ് വഴങ്ങിയും യുസ്വേന്ദ്ര ചഹാൽ നാല് ഓവറിൽ മുപ്പത്തിയേഴ് റൺസ് വഴങ്ങിയും ഓരോ വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ബാറ്റിംഗ് തുടങ്ങിയ പിന്നാലെ രണ്ടാം ഓവറിലെ കയൽ ജാംസിന്റെ പന്തിൽ പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ക്യാച്ച് എടുത്തത് the feel സോൾട്ടിനെ സോൾട്ടിനെ ഔട്ടാക്കുകയായിരുന്നു. സ്കോർ അൻപത്തിയാറ് നിൽക്കെ സിക്സ് അടിക്കാൻ ശ്രമിച്ച മായങ്ക് അഗർവാളിനെ യുസ്വേന്ദ്ര ചഹൽ അർഷീബ് സിംഗിന്റെ കൈകളിൽ എത്തിച്ചു. പവർ പ്ലേയിൽ അൻപത്തിയഞ്ച് റൺസാണ് ആർ സി ബി നേടിയത്. നിലയുറപ്പിക്കാൻ ശ്രമിച്ച പാട്ടീദാറും ജാമീസനും മുന്നിൽ വീഴുകയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ആർ സി ബിയുടെ എല്ലാ തരത്തിലുമുള്ള ആവേശ ഉജ്ജ്വലമായ പ്രകടനം തന്നെയാണ് നേടാൻ ഇന്നലെ ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. ടീമിനൊപ്പം ടീമിനെ പോലെ തന്നെ ടീമിന്റെ ആരാധകരും ഒരുപോലെ അർഹിച്ച കിരീടമാണിത്. നീണ്ട പതിനെട്ട് വർഷമാണ് തങ്ങൾ ഇതിനായി കാത്തിരുന്നത്. എന്റെ യുവത്വവും നല്ല കാലവും പരിചയ സമ്പത്തും എല്ലാം ഈ ടീമിനാണ് ഞാൻ നൽകിയത്. കളിച്ച എല്ലാ സീസണിലും ഈ കിരീടമായിരുന്നു എന്റെ ലക്ഷ്യം. അതിനായി എന്നെ കൊണ്ട് സാധ്യമായതെല്ലാം ചെയ്തു. ഒടുവിൽ ആ ലക്ഷ്യം സ്വന്തമാക്കുമ്പോൾ അത് പ്രത്യേകതരം അനുഭൂതിയാണെന്നും കോഹ്ലി പറയുന്നു. എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സന്തോഷാധികൃത്താൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. എന്റെ കഴിവിന്റെ പരമാവധി ഇതിനായി നൽകിയെന്നാണ്. അതുകൊണ്ട് ഈ നിമിഷം വല്ലാത്ത സന്തോഷമാണെന്നും കോഹ്ലി പറയുന്നു. എ ബി ഡിവിലിയേഴ്സിന്റെ ആർ സി ബിക്കായി എല്ലാ എല്ലാം ചെയ്ത കാര്യങ്ങളിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർക്കുന്നു. ഈ കിരീടം ഞങ്ങളുടേത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെത് കൂടിയാണ്. ഈ നിമിഷം അദ്ദേഹത്തിനൊപ്പം ആഘോഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വിരമിച്ചിട്ട് നാല് വർഷമായെങ്കിലും ആർ സി ബിക്കായി കൂടുതൽ പ്ലെയർ ഓഫ് the match നേടിയത് അദ്ദേഹമാണ്. അതാണ് ഈ ടീമിലും ലീഗിലും എന്നിലും അദ്ദേഹത്തിന്റെ സ്വാധീനം. ഇന്ന് പോഡിയത്തിൽ വന്ന കിരീടം ഏറ്റുവാങ്ങാൻ ഏറ്റവും യോഗ്യനും അദ്ദേഹമാണെന്നും കോഹ്ലി പറയുന്നു. അതായത് കോഹ്ലി പറഞ്ഞ ആളുടെ ആളെന്ന് റിപ്പീറ്റ് അദ്ദേഹം എ ബി ഡി വില്ലിയേഴ്സിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു ഇതെന്തായാലും അത് അങ്ങനെയാണല്ലോ വേണ്ടത്. വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ. അതായത് ഇവിടം വരെ എത്തിയ ആ ഒരു നിമിഷം അതെല്ലാവർക്കും സന്തോഷകരം തന്നെയാണ്. മുൻ താരം ശിഖർ ധവാന്റെ റെക്കോർഡാണ് കോഹ്ലി പഴങ്കഥയാക്കിയത്. ഫൈനലിലെ നാലാം ഓവറിൽ ബൗണ്ടറി നേടിയാണ് കോഹ്ലി ഈ നേട്ടം കരസ്ഥമാക്കിയത്. മത്സരത്തിൽ ആകെ മൂന്ന് ഫോറുകൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസാണ് താരം നേടിയത്. I P എല്ലിൽ എഴുന്നൂറ്റി എഴുപത് ഫോറുകളാണ് ആകെ കോഹ്ലി നേടിയത്. ധവാൻ എഴുന്നൂറ്റി അറുപത്തിയെട്ട് ഫോറുകളാണ് അടിച്ചെടുത്തത്. അതേസമയം നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ആർ സി ബി നൂറ്റി തൊണ്ണൂറ് റൺസാണ് അടിച്ചെടുത്തത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബിന്റേത് തകർപ്പൻ തുടക്കമാണ്. ഇരു ടീമുകളും ആദ്യ കിരീടം തന്നെയാണ് ലക്ഷ്യമിട്ട് കളിക്കാനിറങ്ങിയത്.